Kerala Government നടപ്പിലാക്കിയ ഈ അതിദരിദ്രരായിട്ടുള്ള കുടുംബങ്ങളെ കണ്ടെത്താനുള്ള ആ ഒരു പരിശ്രമം അത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധ നേടേണ്ട ഒരു വലിയ കാൽവയ്പാണ്. കാരണം വികസന പ്രക്രിയ മുമ്പോട്ട് പോകുമ്പോൾ ആ പ്രക്രിയയിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, ഒരു തരത്തിലുള്ള പ്രയോജനവും ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് കിട്ടാത്ത അതിദരിദ്രരായിട്ടുള്ള 64,000 കുടുംബങ്ങളെ നമ്മൾ Kerala Government survey ചെയ്ത് കണ്ടെടുത്തു എന്നുള്ള ആ ഒരൊറ്റ കണ്ടെടുക്കൽ തന്നെ വലിയ നേട്ടമാണ്. കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം, ഒരു ഭാരത പൗരന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്താനുള്ള ഭരണ സംവിധാനവും അതിന് ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഒരു മനോഭാവവും ഒക്കെ തന്നെയാണ് ഇത് നമുക്ക് ആവശ്യം. തീർച്ചയായിട്ടും ഇത് ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ ഭൂപടത്തിൽ കേരളം കാണിച്ച ഈ മാതൃക അങ്ങേയറ്റം പ്രചോദനാത്മകമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് ഒരു ഭരണകൂടം ചെയ്യേണ്ടത്. ഗാന്ധിജി പറഞ്ഞില്ലേ, അന്ത്യോദയം എന്ന് പറഞ്ഞില്ലേ, ഏറ്റവും അന്ത്യത്തിൽ നിൽക്കുന്ന, ഏറ്റവും ഒടുവിൽ നിൽക്കുന്നവൻ്റെ അടുത്ത് സാമൂഹ്യ നീതി എത്തുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത് എന്ന് ഗാന്ധിജി പറഞ്ഞ ആ അന്ത്യോദയ സങ്കല്പത്തിൻ്റെ ഏറ്റവും കൃത്യമായ ഒരു ആവിഷ്കാരമാണ് ഈ അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്താനും അവരെ പുനരധിവസിപ്പിക്കാനുമുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി.